ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
നെഹ്‌റു യുവകേന്ദ്ര ശ്രദ്ധ തൃശ്ശൂരും kalamandalam NSS യൂണിറ്റും സംയുക്തമായി സ്വാമി വിവേകാനന്ദ ജയന്തി ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് കലാമണ്ഡലത്തിന് മുൻവശത്ത് സ്നേഹാരാമം നിർമ്മിച്ചു.
ഇവിടെ വിവിധ തരം ചെടികൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അഷറഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആധുനികമായും ശാസ്ത്രീയമായും കണ്ണി ചേർക്കുക എന്നത് തന്നെ ഇന്നത്തെ സാമൂഹിക പശ്ചാത്തലം വെച്ച് പരിശോധിക്കുമ്പോൾ ഏറെ പ്രധാനപ്പെട്ട ഒന്നായി വിശദീകരിക്കപ്പെടാതെ തന്നെ നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. അങ്ങനെയാണ് സ്വാമി ആ കാര്യത്തെ നോക്കിക്കണ്ടത്. ആധുനിക സമൂഹത്തിൻ്റെ വളർച്ച ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണെന്നും ശാസ്ത്രാവബോധത്തെ വളർത്തിയെടുക്കാൻ യുക്തിചിന്തയും അതുപോലെ തന്നെ ഭൗതിക ചിന്തയും അനിവാര്യമാണ് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദർശിച്ച മഹാനാണ് സ്വാമി വിവേകാനന്ദൻ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ അജിത രവികുമാർ, ശ്രദ്ധയുടെ രക്ഷാധികാരി കെ.എസ്. ഹംസ, kalamandalam അധ്യാപകരായ അച്യുതാനന്ദൻ, പെരിങ്ങോട് ചന്ദ്രൻ, kalamandalam ഗോപൻ, എൻ അച്യുതൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രദ്ധ സെക്രട്ടറി വി സുമേഷ്, kalamandalam NSS coordinator Sudeep എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Cheruthuruthy.